എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുന്നു. hema committee report തടയണമെന്ന അല്ലെങ്കിൽ പരസ്യമാക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടി രഞ്ജിനി നൽകിയ ഹർജി തള്ളിയിരിക്കുകയാണ് കോടതി. സ്വകാര്യതയെ ബാധിക്കുന്നുവെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നടി രഞ്ജിനി നൽകിയ ഹർജി ഇപ്പോൾ കോടതി തള്ളിയിരിക്കുന്നുവെന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. സ്വകാര്യത മാനിക്കും എന്ന ഉറപ്പിലാണ് മൊഴി നൽകിയത് എന്നാണ് രഞ്ജിനി കോടതിയിൽ അറിയിച്ചിരുന്നത്. ഏത് രീതിയിലാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത് എന്നതിൽ ആശങ്കയുണ്ട് എന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അത് പരസ്യപ്പെടുത്തരുത് എന്ന രീതിയിലായിരുന്നു കോടതിയെ സമീപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നടി രഞ്ജിനിയുടെ ഹർജി തള്ളിയിരിക്കുകയാണ് കോടതി. എന്തെങ്കിലും സ്വകാര്യതയെ ബാധിക്കുന്നുവെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം എന്നും കോടതി പറയുമ്പോൾ നവമി ദിനേശ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. നവമി, എന്തൊക്കെ പറഞ്ഞുകൊണ്ടാണ് കോടതി ഇപ്പോൾ രഞ്ജിനിയുടെ ഹർജി തള്ളിയിരിക്കുന്നത്?
പുറത്തു വരുന്നത് എന്ന സംശയമുണ്ട് എന്നുള്ളതാണ്. ഈ തന്റെ ഭാഗം അത് സംരക്ഷിക്കപ്പെടും, തന്റെ മൊഴി സംരക്ഷിക്കപ്പെടും എന്ന ഉറപ്പിന്മേലാണ് മൊഴി നൽകിയത് എന്നവർ വ്യക്തമാക്കിയിരുന്നു.
അശ്വതി, ഏറ്റവും പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുമ്പോൾ നടി രഞ്ജിനി സമർപ്പിച്ച ഹർജി കോടതി തള്ളിയിരിക്കുകയാണ്.
കോടതിയിൽ ഇന്നും അവർ ആവർത്തിക്കുകയും ചെയ്തു.
ഇതിനർത്ഥം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാരിന് തടസ്സമില്ല.
രണ്ടു കൂട്ടരിപ്പോൾ ഹർജി നൽകി സിംഗിൾ ബെഞ്ചിനെ സമീപിക്കുമെന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
ആദ്യം നൽകിയ സജിമോൻ പാറയിൽ നൽകിയ ഹർജി നേരത്തെ കോടതി തള്ളിയിരുന്നു.
തൽക്കാലം അവർക്ക് ആശ്വാസമില്ല, അവരുടെ ഹർജി തള്ളിയിരിക്കുന്നു.
അതിന് പിന്നാലെ നടി രഞ്ജിനി നൽകിയ ഹർജി കൂടി തള്ളിയ സാഹചര്യത്തിൽ ഇനി സർക്കാരിന്റെ hema committee report പുറത്തുവിടുന്നതിൽ യാതൊരു തടസ്സവുമില്ല.
റിപ്പോർട്ട് പുറത്തു വിടുന്നതിനുള്ള പ്രതിസന്ധി സർക്കാരിന് മാറിയിരിക്കുന്നു. ഒരുപക്ഷെ സർക്കാർ ഈ റിപ്പോർട്ട് ഇന്ന് തന്നെ പുറത്തുവിടാനുള്ള സാധ്യതയുമുണ്ട്.
ഉടൻ തന്നെ hema committee റിപ്പോർട്ട് പുറത്തുവിടുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും നടി രഞ്ജിനി നൽകിയ ഹർജി കോടതി തള്ളിക്കൊണ്ട് പറഞ്ഞത് അങ്ങനെ സ്വകാര്യതയിൽ സ്വകാര്യതയെ ബാധിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം, സിംഗിൾ ബെഞ്ചിൽ ബെഞ്ചിൽ ഹർജി നൽകാം എന്ന് കൂടി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും സ്വകാര്യതയെ മാനിക്കുന്ന ഉറപ്പിലാണ് മൊഴി നൽകിയതെന്ന് രഞ്ജിനിയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി.
നിലവിലിപ്പോൾ രഞ്ജിത് മാരാർ രഞ്ജിത് മാരാരാണ് അവരുടെ അഭിഭാഷകനായി ഉള്ളത്.
ഏത് രീതിയിലാണ് റിപ്പോർട്ട് പുറത്തു വരുന്നതെന്ന ആശങ്കയുണ്ടെന്നും രഞ്ജിനിയുടെ അഭിഭാഷകൻ രഞ്ജിത് മാരാർ കോടതിയിൽ വാദിച്ചു.
നിലവിലിപ്പോൾ കോടതി ചോദിച്ച ചില ചോദ്യങ്ങളൊക്കെ തന്നെ ഇതിലുണ്ട്.
പക്ഷേ സർക്കാർ തിരികെ പറഞ്ഞത് അങ്ങനെ സ്വകാര്യതയെ ബാധിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ട് മാത്രമാണ് ഈ റിപ്പോർട്ട് പുറത്തു വരിക.
രഞ്ജിനിയോട് ചോദിച്ചിരിക്കുന്നത് ഈ റിപ്പോർട്ട് പുറത്തു വരരുത് എന്നുള്ളതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നിപ്പോൾ രഞ്ജിനിയോട് കോടതി ചോദിച്ചിരിക്കുന്നു. അതായത് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അപ്പോൾ സർക്കാരിന്റെ കോർട്ടിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നു.
അത് നേരത്തെ തന്നെ അറിയിച്ച കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു ആശങ്കയുമായി വീണ്ടും രംഗത്തെത്തിയത് എന്ന കാര്യമാണ് സർക്കാർ മറുചോദ്യമായി ഉന്നയിച്ചത്.
രഞ്ജിനിക്ക് ആശ്വാസകരമായ ഒന്നും തന്നെ കോടതിയിൽ നിന്നില്ല, ഒരു താൽക്കാലിക സ്റ്റേ ഇല്ല.
എന്നാലും രഞ്ജിനിയുടെ ഹർജി തള്ളിയിരിക്കുകയാണ്.
അവരോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കാൻ, നിങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം.
ഇനി hema committee റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ തടസ്സങ്ങളില്ല എന്നുകൂടി നമുക്ക് മനസ്സിലാകുന്നു. ഏതായാലും ഹൈക്കോടതി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അത് ഇനി തടസ്സം ഉണ്ടെന്നോ അല്ലെങ്കിൽ അത് പുറത്തുവിടാൻ അനുവദിക്കില്ല എന്ന എന്ന തരത്തിലുള്ള യാതൊരുവിധ പരാമർശവും നടത്തിയിട്ടില്ല.
ഈ റിപ്പോർട്ട് പുറത്തു വരരുത് എന്നുള്ളതാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞത് എന്റെ സ്വകാര്യത സംരക്ഷിക്കണം, ഞാൻ സ്വകാര്യത സംരക്ഷിക്കപ്പെടും എന്നുള്ള ആ ഉറപ്പിന്മേലാണ് ഈ മൊഴി നൽകിയത് എന്നവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു.
രഞ്ജിനി നൽകിയ ഹർജി തള്ളിയ സാഹചര്യത്തിൽ ഇനി hema committee റിപ്പോർട്ട് പുറത്തു വരുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
എന്തായാലും ആ ആ ഹർജി, ആ അപ്പീൽ തള്ളിയിരിക്കുന്നു.
നമുക്കറിയാം, ഇതിനു മുൻപ് തന്നെ സജിമോൻ പാറയിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് തുടർന്ന് മണിക്കൂറുകൾ മുൻപാണ് സജിമോൻ പാറയിൽ ഹർജിയുമായി എത്തുന്നു.
സിംഗിൾ ബെഞ്ചിലേക്ക് രഞ്ജിത്ത് ഈ രഞ്ജിനി പോകേണ്ടി വരും. അവരുടെ അഭിഭാഷകൻ രഞ്ജിത് മാരാർ കോടതിയിലുണ്ട്, ഹൈക്കോടതിയിലുണ്ട്.
പിന്നീട് കോടതി അത് മറ്റൊരു ദിവസത്തേക്ക് വാദം വിശദമായ വാദം കേൾക്കാൻ നിൽക്കുന്നു.
അല്പസമയത്തിനകം രഞ്ജിത് മാരാർ പുറത്തേക്ക് എന്ന് കരുതുന്നു.
അതിന് പിന്നീട് കേസ് പരിഗണിച്ചപ്പോൾ ഹർജി തള്ളുന്ന സാഹചര്യം.
ഭരണം വീണ്ടും സർക്കാരിന്റെ കോർട്ടിലേക്ക് വന്നിരിക്കുന്നു. സർക്കാരിന് റിപ്പോർട്ട് പുറത്തുവിടാം, അല്ലെങ്കിൽ സിംഗിൾ ബെഞ്ച് തീരുമാനം വീണ്ടും വരുന്നത് വരെ കാത്തിരിക്കാം എന്നുള്ളതാണ് അവസ്ഥ.
അങ്ങനെ സ്വകാര്യതയെ മാനിക്കുന്ന അല്ലെങ്കിൽ ബാധിക്കുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഉൾപ്പെട്ട രേഖകൾ അല്ലെങ്കിൽ കൂടുതൽ വിശദാംശങ്ങൾ ഈ പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ ഉണ്ടാകില്ല.
സർക്കാർ ഇനി ഇനിയൊരു കാത്തിരിപ്പിന് തയ്യാറാകുമോ അതോ ഇന്ന് റിപ്പോർട്ട് പുറത്തുവിടുമോ?
അത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തുവിടുക എന്ന് നേരത്തെ തന്നെ വിവരാവകാശ കമ്മീഷൻ അറിയിച്ചതാണ്, സർക്കാരും വ്യക്തമാക്കിയതാണ്.
അതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
പിന്നീട് ഇത്തരത്തിലുള്ളൊരു ഹർജിയിൽ കഴമ്പില്ല എന്ന് കഴിഞ്ഞ തവണ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷമാണ് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഹർജി ഈ റിപ്പോർട്ട് പുറത്തുവിടും. മാധ്യമപ്രവർത്തകർ ഈ വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയ മാധ്യമ പ്രവർത്തകരോട് സാംസ്കാരിക വകുപ്പ് ഓഫീസിലേക്ക് വരാൻ പറയുന്നു. അതിന് മണിക്കൂറുകൾ, അതിന് തലേ ദിവസമാണ് renjini ഹർജിയുമായി എത്തുന്നത്. അപ്പോഴും ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ, അതായത് renjini ഹർജി നൽകുന്ന സാഹചര്യത്തിൽ പോലും ഈ റിപ്പോർട്ട് തടയണം അല്ലെങ്കിൽ പുറത്തുവിടരുതെന്നുള്ളൊരു യാതൊരു വിധത്തിലുള്ളൊരു പരാമർശവും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. വേണമെങ്കിൽ സർക്കാരിന് പുറത്തുവിടാമായിരുന്നു. പക്ഷേ ഈ ഹർജി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തിങ്കളാഴ്ച കൂടി ക്ഷമിച്ചതിന് ശേഷം എന്താണോ ഹൈക്കോടതി അന്തിമ വിധി വരുന്നത് അതിനുശേഷം മാത്രമായിരിക്കും ഈ റിപ്പോർട്ട് പുറത്തുവിടുക എന്ന് സർക്കാർ വീണ്ടും വ്യക്തമാക്കുന്നു.
അതാണ് നവമി, ഇപ്പോൾ ഈ കോടതി ഇത് തള്ളിക്കൊണ്ട്, രഞ്ജിനിയുടെ ഹർജി തള്ളിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത് സ്വകാര്യതയെ ബാധിക്കുന്നുവെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം രഞ്ജിനിക്ക് എന്നാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ റിപ്പോർട്ടിന്റെ കോപ്പി തനിക്ക് വേണം, അതിനുശേഷമേ പുറത്തുവിടാവുള്ളൂ എന്നാണല്ലോ renjini ആവശ്യപ്പെട്ടിരുന്നത്. അല്ലാതെ ഇത് പുറത്തുവേ വിടണ്ട എന്നല്ല താൻ പറയുന്നത് എന്ന് അവർ ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഇതിപ്പോൾ കോപ്പി കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഉടൻ തന്നെ ഈ പുറത്ത് റിപ്പോർട്ട് പുറത്തുവിടേണ്ടതുണ്ട്, പരസ്യപ്പെടുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണോ ഈ വിധിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഉണ്ടായിരുന്നു. പക്ഷെ സർക്കാർ ചെയ്തത് ഒരു വിവാദത്തിലേക്ക് എടുത്തു ചാടേണ്ടതില്ല, ഈ renjini ഒരു അപ്പീലുമായി പോയി വന്നാൽ സാധ്യതയില്ല എന്നാണ് സർക്കാർ തീരുമാനിച്ചത്.
അങ്ങനെ തന്നെയാണ് അശ്വതി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാൻ നിർദ്ദേശം നൽകിയ ഒരു സാഹചര്യത്തിൽ renjini ആ നീക്കവുമായി പോകാനാണ് സാധ്യത.
രണ്ട് ദിവസം കൂടിയല്ലേ ഉള്ളൂ എന്ന മറുപടിയാണ് സർക്കാരിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും വന്നത്. തിങ്കളാഴ്ച, അതായത് ഇന്ന് കേസ് പരിഗണിക്കുമല്ലോ, അന്ന് തീരുമാനമറിയട്ടെ എന്നുള്ളതാണ് പറഞ്ഞത്.
എങ്കിൽ പോലും ഇപ്പോഴും ഈ റിപ്പോർട്ട് പുറത്തു വിടരുതെന്ന തരത്തിലുള്ളൊരു പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
ഈ ഹർജിയുടെ മെയിൻറ്റൈനബിലിറ്റിയാണ് കോടതി മെയിനായി നോക്കിയത്.
renjini നൽകിയ ഹർജി തള്ളിയ സാഹചര്യത്തിൽ ഈ റിപ്പോർട്ട് സർക്കാരിന് പുറത്തുവിട്ടേ മതിയാകൂ.
ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ഈ ഹർജി കോടതി തള്ളി കളഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ ഹർജിക്കാരിയോട് സിംഗിൾ ബെഞ്ചിനെ സമീപിച്ച് നിങ്ങളുടെ ആകുലതകൾ അറിയിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു.
ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ളൊരു വിമർശനമാണ് സർക്കാരിനെതിരെയും സാംസ്കാരിക വകുപ്പിനെതിരെയും ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ റിപ്പോർട്ട് അതിൽ ഈ ഓരോ വ്യക്തികൾക്കെതിരെയുള്ള പരാമർശം അത് നീക്കം ചെയ്തു, അത് ഒഴിവാക്കിയ ശേഷം മാത്രമായിരിക്കും ഈ റിപ്പോർട്ട് പുറത്തുവിടുക എന്നെങ്കിൽ എങ്കിൽ പറയുമ്പോൾ കൂടിയും സ്ത്രീകൾ ഈ സിനിമാ മേഖലയിൽ നേരിടുന്ന വെല്ലുവിളികൾ അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള, അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷിത സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ, ശുപാർശകൾ ഒക്കെ ഈ റിപ്പോർട്ടിലുണ്ട്.
അതായത് അവരുടെ ഹർജി നിലനിൽക്കില്ല എന്ന് ഒരു പരോക്ഷമായ സൂചനയാണ് കോടതി നൽകിയിട്ടുള്ളത്. തൽക്കാലം അവർക്ക് ആശ്വാസത്തിന് വകയില്ല. ഇനി സർക്കാർ തീരുമാനിക്കണം ഈ റിപ്പോർട്ട് പുറത്തുവിടണമോ വേണ്ടയോ എന്ന്, അതോ സാങ്കേതികത്വം തടിച്ചുകൂടി ഈ റിപ്പോർട്ട് വീണ്ടും കയ്യിൽ ഒതുക്കി വെക്കാനാണോ സർക്കാരിന്റെ തീരുമാനം എന്നാണ് അറിയേണ്ടത്. സർക്കാരിന് മുന്നിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് നിയമ തടസ്സങ്ങളില്ല.
അത് പുറത്തുവിടണം.
ഇനി സിംഗിൾ ബെഞ്ചിലേക്ക് renjini പോയി അതിന്റെ കൂടി ഉത്തരവ് വന്നതിന് ശേഷം പുറത്തുവിട്ടാൽ മതി എന്ന് സർക്കാർ തീരുമാനിച്ചാൽ കൂടുതൽ കൂടുതൽ ആളുകൾ ഹർജിയുമായി ഇനിയും വന്നാൽ സർക്കാർ വീണ്ടും കാത്തിരിക്കേണ്ടി വരും എന്നൊരു സാഹചര്യമൊരുങ്ങും.
അതാണ് ഇവരുടെ ഒക്കെ ആവശ്യം. ആ റിപ്പോർട്ട് പുറത്തുവിട്ടെങ്കിൽ പിന്നെ ആർക്കാണ് ഇത്ര വലിയ ആശങ്ക? ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാൻ ആർക്കാണ് ഇത്ര വലിയ പേടി എന്നടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ പൊതുസമൂഹം ചർച്ചയാക്കിയിരുന്നു.
പക്ഷേ നിലവിൽ സർക്കാരിന് തടസ്സങ്ങളില്ല, നിലവിൽ സർക്കാരിന് പ്രശ്നങ്ങളില്ല, റിപ്പോർട്ട് പുറത്തുവിടാം.
അതിനിടയിലാണ് വീണ്ടും ഈ ഹർജിയുമായി renjini എത്തുന്നത്. എന്തായാലും ഈ സജിമോൻ പാറയിൽ ഒരു അപ്പീൽ കൂടി ഡിവിഷൻ ബെഞ്ചിന് നൽകിയിരുന്നു. രഞ്ജിനിയോടൊപ്പം തന്നെ സജിമോൻ പാറയിലും ഇന്ന് തന്നെ ഈ അപ്പീൽ നൽകിയിരുന്നു. കൂടുതൽ പേർ ഇത് അപ്പീലുമായി വീണ്ടും എത്തുമെന്ന് പറയുന്ന ഒരു സാഹചര്യം അല്പസമയം മുമ്പുണ്ടായി. എന്തായാലും സജിമോൻ പാറയിന്റെ അപ്പീൽ കൂടി ഡിവിഷൻ ബെഞ്ച് ഉടൻ പരിഗണിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ അപ്പീൽ കൂടി തള്ളിക്കഴിഞ്ഞ കളഞ്ഞാൽ എന്തായാലും വീണ്ടും കോടതി ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ തടസ്സമില്ല എന്നുള്ളൊരു പരാമർശം തന്നെ പുറപ്പെടുവിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
അല്ല, അത് സംശയത്തിന്റേതല്ല. അത് ഈ വാദം നടക്കുന്ന സമയത്ത് കോടതി ചോദിച്ച, കോടതി ന്യായമായി ചോദിച്ച ചില ചോദ്യങ്ങളാണ് അത്.
എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ ചർച്ചകളുണ്ടായിരുന്നു. റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് പറയുന്നതിന് മണിക്കൂറുകൾ മുൻപും ദിവസങ്ങൾക്ക് മുൻപുമൊക്കെ പലരും ഹർജിയുമായി കോടതിയെ സമീപിക്കുന്നു.
അതായത് നിങ്ങൾക്ക് ഈ ഈ റിപ്പോർട്ട് പുറത്തു വരരുത് എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതോ ഹർജിയുടെ കാര്യമാണോ എന്നുള്ള രീതിയിലായിരുന്നു കോടതിയുടെ ഭാഗത്തു നിന്ന് ചോദ്യം വന്നത്.
സ്വകാര്യതയെ മാനിക്കുന്ന കാര്യങ്ങളുണ്ടെന്ന് പറയുന്നു. ഈ renjini, നടി renjini ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് ഈ മൊഴി നൽകിയ നടിമാരോ സിനിമാ മേഖലയിലുള്ള പ്രവർത്തകർ പറയുന്നത് തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കുന്ന അല്ലെങ്കിൽ ഇത് പുറത്തു വന്നാൽ തങ്ങളുടെ ജോലിയെ പോലും ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടാകും, അത്തരത്തിലുള്ള മൊഴികളാണ് തങ്ങൾ നൽകിയത്.
അപ്പോൾ അവർ ചൂണ്ടിക്കാണിച്ചത് ജെനുവിനായ ഒരു റീസൺ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ മൊഴി നൽകിയത് ഈ സ്വകാര്യത സംരക്ഷിക്കപ്പെടും, എന്റെ മൊഴിയിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം പുറത്തു വരില്ല എന്ന ഉറപ്പിന്മേലാണ്.
ആ മൊഴികൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ളത് ഏറെ ശ്രദ്ധിക്കണം.
അത് സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട് എന്നാണ് renjini കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്.
ഒരു കമ്മീഷനെ വിശ്വസിച്ചാണ് തങ്ങൾ മൊഴി നൽകിയതെന്ന്. അപ്പോഴും ഇവർ പറയുന്നത് ഈ കമ്മീഷന് മുൻപിൽ മൊഴി നൽകി.
ആ ഹർജി കോടതി തള്ളി എന്നുള്ളതാണ് വസ്തുത.
അത് തങ്ങൾ പറഞ്ഞ മൊഴി തന്നെയാണോ ഈ റിപ്പോർട്ടിൽ ഉള്ളതെന്ന് കൂടി തങ്ങൾക്ക് അറിയേണ്ടതുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ renjini പറയുന്നുണ്ട്.
കാരണവുമുണ്ട്. നേരത്തെ സിംഗിൾ ബെഞ്ച് സ്വകാര്യത അത് പാലിച്ചുകൊണ്ട് സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് വേണം റിപ്പോർട്ട് പുറത്തുവിടേണ്ടത് എന്ന് നേരത്തെ തന്നെ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു.
മറുഭാഗത്ത് ഇവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമായിരിക്കുമല്ലോ റിപ്പോർട്ടിൽ വരിക, അല്ലാണ്ട് അതല്ലാതെ എന്തായിരിക്കും ഈ റിപ്പോർട്ടിൽ കമ്മീഷൻ ഉണ്ടായിരിക്കുക?
അതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് എൺപത്തിരണ്ട് പേജുകൾ അത് മാർക്ക് ചെയ്തായിരിക്കും പോവുക എന്നുള്ളത് തീരുമാനമെടുത്തിരുന്നു.
അത്തരത്തിൽ മറുവാദങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്. എന്തായാലും ഈ സ്വകാര്യതയെ മാനിക്കുന്ന തരത്തിൽ മാത്രമായിരിക്കും ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുക, പുറത്തു വരിക എന്ന് സർക്കാരും സാംസ്കാരിക വകുപ്പും കമ്മീഷനും ഒക്കെ ഉറപ്പ് നൽകിയിട്ടും പിന്നെ എന്തുകൊണ്ടാണ് renjini അടക്കമുള്ള നടിമാർക്ക് ഇത്രയേറെ ആശങ്ക എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ പ്രധാനമായും ഉന്നയിക്കപ്പെടുന്നത്.
അതിനുശേഷമാണ് നിലവിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ഏഴ് ദിവസത്തെ സാവകാശം ഹൈക്കോടതി നൽകിയത്. അതിന്ന് അവസാനിക്കുകയും കൂടിയാണ്. ഈ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ സിംഗിൾ ബെഞ്ച് തന്നെ നിർദ്ദേശമാകണം ഇനി ഇതിൽ ഒരു അപ്പീലിൽ അർത്ഥമില്ല എന്നുള്ളത്. അതിനാലായിരിക്കണം അവർ ഈ ഹർജി തള്ളിക്കളഞ്ഞിട്ടുള്ളത്.
ഇതിന്റെ പിന്നാലെയാണ് renjini ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നത്.
സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം, അതായത് എന്തെങ്കിലും ആകുലതകളുണ്ടെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇതിൽ വാദങ്ങൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ അത് സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചായിക്കോളൂ എന്നാണ് കോടതി ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും രഞ്ജിനിയുടെ ഈ ഹർജി തള്ളിക്കൊണ്ട് കോടതി പറഞ്ഞിരിക്കുന്നത് അത്രയേറെ ആശങ്കയുണ്ടെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാൻ സമീപിക്കാം, സിംഗിൾ ബെഞ്ചിന്റെ തീരുമാനം ഹർജി കൂടി സിംഗിൾ ബെഞ്ചിന് കൂടി ഹർജിയുമായി സമീപിക്കാം.
അതായത് രഞ്ജിനിക്ക് തിരിച്ചടി, അത് സർക്കാരിന്റെ കൂട്ടിൽ റിപ്പോർട്ട് സർക്കാരിന് പുറത്തുവിടാം, നിയമ തടസ്സങ്ങളില്ല, പ്രതിസന്ധികൾ ഒഴിഞ്ഞിരിക്കുന്നു.
പക്ഷേ ഇപ്പോൾ renjini നൽകിയിരിക്കുന്ന ഈ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്.
ഇനി സർക്കാർ
അശ്വതി,
അതാണ് നടി രഞ്ജിനിയുടെ ഹർജി തള്ളിയിരിക്കുകയാണ് ഹൈക്കോടതി.
തീരുമാനമെടുക്കണം.
സ്വകാര്യതയെ ബാധിക്കുന്ന ഉണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്നും പറയുമ്പോൾ കോടതി ഇപ്പോൾ ഈ കമ്മിറ്റി hema committee report പരസ്യമാക്കുന്നതിൽ മറ്റ് തടസ്സങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നവമി, ഈ ശനിയാഴ്ച ഇത് പുറത്തുവിടുമെന്ന് പറഞ്ഞപ്പോൾ, പരസ്യമാക്കുമെന്ന് പറഞ്ഞപ്പോൾ മുതൽ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ടായിരുന്നു. പലരിലും ആ ആശങ്കയുണ്ടായിരുന്നു. സ്വകാര്യതയെ ബാധിക്കുമോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ പലയിടത്തു നിന്നും ഉയർന്നിരുന്നു. അതേസമയം ഇത്രയും വലിയ ഗുരുതരമായ പ്രശ്നം, ആ പ്രശ്നം പുറം ലോകത്തേക്ക് എത്തണമെന്നറിയുന്ന വലിയൊരു ആവശ്യപ്പെടുന്ന വലിയൊരു വിഭാഗം മറുവശത്തുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കോടതി വിധി ആശ്വാസകരമാണ്. എന്തായാലും എന്ത് തന്നെയായാലും റിപ്പോർട്ട് പുറം ലോകത്തേക്ക് എത്തും, പരസ്യമാകും എന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്കാണ് നീങ്ങുന്നത്. നടി renjini, ഇപ്പോൾ നമുക്ക് ഈ നടി രഞ്ജിനിയുടെ ഹർജി തള്ളിക്കൊണ്ട് കോടതി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ സാധാരണ എല്ലാവരിലേക്കും ആ റിപ്പോർട്ട് എത്തുമ്പോൾ എന്താണ് hema committee സർക്കാർ നൽകിയിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും, എല്ലാ മലയാളികളും വായിക്കുമ്പോൾ മാത്രമേ ഇനി രഞ്ജിനിക്കും അത് അറിയാൻ സാധിക്കൂ എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ?
തീർച്ചയായും അശ്വതി, അങ്ങനെ തന്നെയാണ്. ഏതായാലും ഇനിയിപ്പോൾ സർക്കാരിന് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ തടസ്സമില്ല. സർക്കാർ വ്യക്തമാക്കിയത് തിങ്കളാഴ്ച രഞ്ജിനിയുടെ ഹർജി കൂടി പരിഗണിച്ച ശേഷം അതിലെന്താണ് കോടതി വ്യക്തമാക്കുന്നത്, അതിനുശേഷം റിപ്പോർട്ട് സമർപ്പിക്കാമെന്ന് സർക്കാർ പറയുന്നു. എന്തായാലും വിധി വന്നിരിക്കുന്നു. രഞ്ജിനിയുടെ ആവശ്യം അത് കോടതി തള്ളിയിരിക്കുകയാണ്. നാളെയാണ് സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് പറഞ്ഞ് സർക്കാർ ഈ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവസാനത്തെ തീയതി നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നോ നാളെയോ തന്നെ സർക്കാരിന് ഈ ഹർജി, ഈ ഒരു റിപ്പോർട്ട് പുറത്തു വിട്ടേ മതിയാകൂ.
ഒരു കാര്യം മനസ്സിലാക്കണം. നേരത്തെ സിംഗിൾ ബെഞ്ച് ആദ്യം ഈ കേസ് വരുമ്പോൾ ഒരു സ്റ്റേ കൊടുത്തിരുന്നു.
അങ്ങനെ തന്നെയാണ് നമ്മളും കരുതുന്നത്.
അന്ന് കോടതി കൃത്യമായി പറഞ്ഞു, ഇതിന്റെ വാദം തീരും വരെ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന്.
ഇനിയും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ഒരു കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വീണ്ടും നീണ്ടു പോകാൻ സർക്കാരിന് ആകില്ല.
അതിന്മേൽ പിന്നെയും ഇവിടെ വിശദമായ വാദം നടന്നു. സജിമോൻ പാറയിലിന് പറയാനുള്ളത് കേട്ടു. അതിന്മേൽ സർക്കാർ, വനിതാ കമ്മീഷൻ, ഡബ്ല്യു സി സി എന്ന് വേണ്ട ഇതിൽ കക്ഷികളായ മുഴുവൻ പേരും തങ്ങളുടെ വാദമുഖങ്ങൾ അവതരിപ്പിച്ചു.
അതിന്റെ അതിന് അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇപ്പോൾ രഞ്ജിനിയുടെ ഹർജി ഈ തള്ളിക്കൊണ്ടുള്ള കോടതിയുടെ വിധി വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
കോടതിയുടെ സംശയങ്ങൾ കോടതി ചോദിച്ചു, അത് തീർത്തു.
ഇതിനു മുൻപ് തന്നെ ഈ സജിമോൻ പാറയിലടക്കം ഈ ഹർജിയുമായി എത്തുമ്പോഴും ആ സമയത്തും കോടതി പറഞ്ഞ കാര്യങ്ങളുണ്ട്.
ഏറ്റവും ഒടുവിൽ സജിമോൻ പാറയിലിന്റെ ഹർജി തള്ളി. അതിനുശേഷം ഈ റിപ്പോർട്ട് പുറത്തുവിടാം, ഏഴ് ദിവസം സമയം അനുവദിക്കുന്നു.
ഈ റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയത്, ഈ റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേജിൽ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജായിട്ടായിരിക്കും ഈ റിപ്പോർട്ട് പുറത്തുവിടുക.
ഇതാണ് ഹൈക്കോടതി പറഞ്ഞത്. തൊട്ടു പിന്നാലെ renjini, സിനിമാ താരം renjini കോടതിയെ സമീപിച്ചു. കാര്യം തന്റെ സ്വകാര്യത ലംഘിക്കപ്പെടുമോ എന്ന് സംശയിക്കുന്നു.
അതിൽ എൺപത്തൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകൾ ഒഴിവാക്കി, നൂറ്റി അറുപത്തൊന്ന് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള ചില പാരഗ്രാഫുകൾ ഒഴിവാക്കി, തൊണ്ണൂറ്റിയാറാമത്തെ ഖണ്ഡികയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒഴിവാക്കി.
തന്റെ മൊഴി ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ തന്റെ മൊഴി രഹസ്യമായി സൂക്ഷിക്കണം എന്ന് താൻ ആവശ്യപ്പെട്ടു.
പിന്നെ എന്തിനാണ് രഞ്ജിനി അടക്കമുള്ള സിനിമാ പ്രവർത്തകർ ഈ റിപ്പോർട്ടിനെ ഭയക്കുന്നത്? സ്വകാര്യ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചുള്ള പരാമർശങ്ങളോ അല്ലെങ്കിൽ വ്യക്തിക്കെതിരെയുള്ള ആരോപണങ്ങളുടെ തെളിവുകളോ ഈ റിപ്പോർട്ടിലില്ല. മറ്റു മറ്റു ഭാഗം ഈ സ്ത്രീകൾ നേരിടുന്ന, സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ അതെങ്ങനെ ഒഴിവാക്കാം, അവർക്ക് വേണ്ടി സിനിമാ മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള ശുപാർശകൾ, നിർദ്ദേശങ്ങൾ, അത് മാത്രമുള്ള ഭാഗങ്ങളായിരിക്കും പരസ്യപ്പെടുത്തുക. പിന്നെന്തിനാണ് രഞ്ജിനി അടക്കമുള്ളവർ ഇത്രയേറെ ഭയപ്പെടുന്നത് എന്ന് എന്നുള്ളൊരു കാര്യം കൂടിയായിരുന്നു സർക്കാർ കഴിഞ്ഞ പ്രാവശ്യവും ഇപ്പ ഇത്തവണയൊക്കെ ഈ ഹർജി പരിഗണിക്കുമ്പോൾ പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും രഞ്ജിനിയുടെ ഹർജി തള്ളിയിരിക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിന് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടേ മതിയാകൂ. സിംഗിൾ ബെഞ്ചിനെ രഞ്ജിനി ഇനി സമീപിക്കുമോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. അത് എന്തായാലും കോടതി ആ കാര്യങ്ങൾ കൂടി പരിഗണിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് ഉടൻ തന്നെ ലഭ്യമാകും. ഒപ്പം രഞ്ജിനിക്കായി ഹാജരായ അഭിഭാഷകൻ രഞ്ജിത്ത് മാരാർ അല്പസമയത്തിനുള്ളിൽ പുറത്തിറങ്ങും. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചറിയാം. എന്തായാലും സജിമോൻ പാറയിലിന്റെ അപ്പീലും കൂടി ഹൈക്കോടതി പരിഗണിക്കും, അത് ഉടൻ പരിഗണിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നതും. അശ്വതി.
നവമി, ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് അൻപത്തി ഒന്ന് പേരാണ് ഈ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയത്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് തങ്ങൾ ഇതുവരെ അഭിമുഖീകരിച്ചിട്ടുള്ളത്, സിനിമയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അൻപത്തി ഒന്ന് പേരാണ് മൊഴി നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഈ രഞ്ജിനി മാത്രമാണ് ഇത്തരത്തിൽ കോടതിയെ സമീപിച്ചിരിക്കുന്നത്, ഇങ്ങനെ അതിന്റെ പകർപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, പരസ്യപ്പെടുത്തുന്നതിന് മുൻപുള്ള പക മുൻപ് തന്നെ പകർപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇനി കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ രഞ്ജിനിയെ പോലെ ഞങ്ങൾക്കും അതിന്റെ പകർപ്പ് വേണം, മൊഴി നൽകിയവർ ഇങ്ങനെ വരികയാണെങ്കിൽ അത് വീണ്ടും ഒരു തടസ്സമാകില്ലേ നവമി?
തീർച്ചയായും അശ്വതി, രഞ്ജിനി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ രഞ്ജിനിക്കിപ്പോൾ ഈ റിപ്പോർട്ട് നൽകാമെന്ന് കോടതി പറയുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സിംഗിൾ ബെഞ്ച് ഈ കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ അങ്ങനെ ഒരു ഉത്തരവാണ് വരുന്നതെങ്കിൽ സിനിമാ മേഖലയിലെ കൂടുതൽ പ്രവർത്തകർ, അതായത് ഈ മൊഴി നൽകിയ കൂടുതൽ നടിമാർ രംഗത്തെത്താനുള്ള സാധ്യതയുണ്ട്. ഈ റിപ്പോർട്ട് വീണ്ടും വീണ്ടും പുറത്തേക്ക് വരാൻ, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ ഈ റിപ്പോർട്ട് എത്താൻ വീണ്ടും നീണ്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ട്. ഇത് ഒഴിവാക്കണമെങ്കിൽ രഞ്ജിനിയുടെ ഹർജി തള്ളേണ്ടത് തന്നെയാണ്. മറ്റൊരു കാര്യം, ഇത് കഴിഞ്ഞ പ്രാവശ്യം ഈ ഹർജി പരിഗണിക്കുമ്പോൾ അല്ലെങ്കിൽ വിവരാവകാശ വിവരാവകാശ കമ്മീഷൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്, ഈ സ്വകാര്യതയെ മാനിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയായിരിക്കും പുറത്തു വരിക. മറ്റ് പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ മറ്റ് ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ ആരോപണങ്ങൾ, ആരോപണ വിധേയരായവരെ കുറിച്ചോ അല്ലെങ്കിൽ ഈ ഒരു ആരോപണം ഉന്നയിച്ചവരെ കുറിച്ചോ ഉള്ളൊരു പേര് പരാമർശങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടായിരിക്കും പുറത്തു വരിക എന്ന് കൃത്യമായി തന്നെ നൽകുകയും ചെയ്തിരുന്നു. പിന്നെ എന്താണ് രഞ്ജിനി അടക്കമുള്ളവർ ഇത്രയേറെ ഭയപ്പെടുന്നത് അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല എന്ന് സർക്കാർ നേരത്തെ തന്നെ കോടതിയിൽ പറഞ്ഞിരിക്കുന്ന പറഞ്ഞിരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അപ്പീൽ നൽകും, അതായത് സിംഗിൾ ബെഞ്ചിന് അപ്പീൽ നൽകുമെന്നാണ് രഞ്ജിനിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വീണ്ടും ഈ hema commission report നീണ്ടു പോകുമോ എന്നുള്ളൊരു ആശങ്ക കൂടിയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഡിവിഷൻ ബെഞ്ച് വാദം കേൾക്കുന്നു. എന്തായാലും സജിമോൻ പാറയിലിന്റെ അപ്പീലിലാണ് ഇപ്പോൾ വാദം കേൾക്കുന്നത്. സിംഗിൾ ബെഞ്ച്, അതായത് renjini സിംഗിൾ ബെഞ്ചിനെ സമീപിക്കും എന്നുകൂടിയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വാദം തുടരുകയാണ്. അശ്വതി, നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ വരും മിനിറ്റുകൾ തന്നെ അറിയാൻ സാധിക്കും.
തീർച്ചയായും അഭിഭാഷകർ പുറത്തേക്ക് വരുമ്പോഴാണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുക. എന്താ